ഏകാഭിനയവേദിയിൽ മുച്ചിലോട്ട് ഭഗവതിയായി മലപ്പുറത്ത് നിന്നെത്തിയ ഫാത്തിമ സുനൈന. തെറ്റിന്റെ തേർവാഴ്ചയ്ക്ക് നേരെ ചൂണ്ടുവിരൽ നീട്ടുന്ന ഭഗവതിമാരുടെ വരവായിരുന്നു പ്രമേയം. ഗോപിക റിപ്പോർട്ട് ചെയ്ത ആ പ്രത്യേക വാർത്തയിലേക്ക് പോകാം.
പരമശിവം മലച്ച എന്റെ ഈ ആലോം കോലോം കണ്ടിട്ട് എല്ലാവർക്കും ഒരു പേടി അല്ലേ? പേടിക്കണം, പേടിക്കണം കേട്ടോ. കാര്യകാരണങ്ങളില്ലാണ്ടുരിയാടിയിട്ടില്ലേ അമ്മ മുച്ചിലോട്ടമ്മ.
തെയ്യം കഥാപാത്രമായിട്ടുള്ള മുച്ചിലോട്ട് ഭഗവതിയാണ് ഞാനിവിടെ ചെയ്തിട്ടുള്ളത്. ഇതില് നമ്മുടെ മുച്ചിലോട്ട് ഭഗവതിയിലൂടെ വൈശാലി, വാസവദത്ത ഇവരിലൂടെ ഒക്കെ ഇപ്പോഴും നമ്മുടെ സമൂഹത്തിൽ അടിച്ചമർത്തപ്പെട്ടിട്ടും വേശ്യ എന്ന പേരിൽ തളർത്തപ്പെട്ടിട്ടും ഉള്ള ധാരാളം സ്ത്രീകളുണ്ട്.
അവിടെ നിൽക്കുക. 10-18 ഉപനിഷത്തുകളോ ഇതിഹാസങ്ങളോ ഒക്കെ എടുത്തിട്ട് മാറ്റാലോ. വരിക, വന്നിരിക്കുക. അയ്യോ, മലയാളത്തിലെ ബ്രാഹ്മണരെല്ലാമേ ചാട്ടം പണി കിടത്ത് വിട്ടാ அந்த சின்ன பொண்ணு புலி மாதிரி பேசுவாண்டவா.
സ്ത്രീകൾക്ക് മേലെ അധികാരം പിൻപറ്റണം, അല്ലാന്നുണ്ടെങ്കിൽ അവരെ തളർത്തണം എന്നുണ്ടെങ്കിൽ അവരുടെ കന്യത്വത്തെ ചോദ്യം ചെയ്യുക എന്നുള്ളതാണ് ഏറ്റവും വലിയ ഒരു എളുപ്പമായിട്ടുള്ള ആയുധം എന്ന് കണക്കാക്കപ്പെടുന്ന ഒരു സമൂഹത്തിലാണ് നമ്മൾ ഇപ്പോഴും നിലകൊണ്ടിരിക്കുന്നത്.
തുടങ്ങുക, ഉച്ചളപ്പെടും അറിയാ. നോവുകളിൽ അതികഠിന നോവേത്, അനുഭൂതികളിൽ അതിശ്രേഷ്ഠമാം അനുഭൂതിയേത്.
അപ്പോ അന്ന് ഉച്ചലയെ തൻ്റെ കന്യത്വത്തെ ചോദ്യം ചെയ്തപ്പോ മുച്ചിലോട്ട് ഭഗവതിയിലെ ആയി വന്ന് മറ്റ് സ്ത്രീകളെ സംരക്ഷിക്കുകയായിരുന്നു ഉണ്ടായിരുന്നത്. അപ്പൊ അതുപോലെ തന്നെ ഇനിയും അങ്ങനെയുള്ള ധാരാളം ഭഗവതികൾ സ്വന്തം കന്യത്വത്തെ ചോദ്യം ചെയ്ത് അടിച്ചമർത്താൻ ശ്രമിക്കുന്ന പുരുഷന്മാർക്ക് എതിരെ കൈ ചൂണ്ടി സംസാരിച്ച് എതിർക്കുന്ന സ്ത്രീകള്, പെൺകുട്ടികള് ഉയർന്നു വരട്ടെ എന്ന് ഞാൻ ആഗ്രഹിക്കുന്നു.
പെണ്ണിനെ മേലെ പുലയാട്ട് പറഞ്ഞു പുരുഷങ്കാട്ടം. പുരുഷാധികാരികളെ, നിങ്ങൾ വരിഞ്ഞു മൂടിയിരിക്കുന്ന കപട സദാചാര മുഖം മൂടി ഞാൻ അഴിച്ചു മാറ്റും.
കലോത്സവ വേദിയിൽ നിന്നും വിഷ്ണുകുമാർ ജേസിനൊപ്പം ഗോപിക, ജനം, തൃശൂർ.